മണ്ണിടിച്ചിലുണ്ടായ അന്ന് മുതൽ തെരച്ചിൽ നടക്കുന്ന സ്ഥലത്ത് നിന്ന് മാറാതെ നിൽക്കുന്ന ഒരു നായ. സ്ഥലത്ത് ചായക്കട നടത്തിയിരുന്ന ആൾ വളർത്തിയ നായയാണിത്. മണ്ണിനടിയിൽപ്പെട്ടുപോയ തന്റെ യജമാനെ തേടിയാണ് ഈ നായയുടെ കാത്തിരിപ്പ്.
അന്ന് മുതൽ ഇവിടെ മൊത്തത്തിൽ പരതികാണ്ട് ഈ പണിക്കാരെ കൂടെ ഒക്കെ മൊത്തത്തിൽ നടക്കുകയാണ് ഈ നായ. ഈ നായന്റെ സ്നേഹം കൂടി ശരിക്കും പലപ്പോഴും ഇവിടെ മറ്റുള്ള രീതിയിൽ കാണാൻ പറ്റാത്തൊരു ലെവലിലേക്കാണ് ഇവിടെ കാര്യങ്ങൾ പോയിരുന്നത്. മഴ പെയ്താണ്ട് അങ്ങേ എൻഡിൽ പോയിട്ട് ഈ ആളുകളെ കൂടെ നായ വീണ്ടും പോരുകയാണ്. തിരയാൻ വരുമ്പോൾ വീണ്ടും വരിക. അപ്പം എത്രത്തോളം അതിനെ ആര് അതിന്റെ യജമാന്മാരെ യജമാന്മാരെ അല്ലെങ്കിൽ മിസ്സാവുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഒന്ന് ഇത് നേരിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും. ചില ഭാഗത്തേക്ക് ഇത് കൂടുതലായിട്ട് പോകുമ്പോൾ നമുക്കും തോന്നുകയാണ് അവിടെ ഉണ്ടാവും എന്നൊരു തോന്നൽ നമുക്കുണ്ട്, ആളുകൾ ഉണ്ടാവും എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ. തിന്നാൻ കൊടുത്ത സ്ഥലങ്ങളിലേക്കാണല്ലോ കൂടുതലും അടുക്കുക. അങ്ങനെ ഒരു തോന്നലും കൂടി ചില സമയത്തൊക്കെ വന്ന് ആ ഭാഗങ്ങൾ ഒന്നും കൂടി കൂടുതൽ സെർച്ച് ചെയ്യണ രീതിയിലൊക്കെ കാര്യങ്ങൾ മാറിയിരുന്നു ഇവിടെ.